കോതമംഗലം ഗവൺമെൻറ് യു.പി.സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. കോതമംഗലം ഗവൺമെന്റ് യു.പി.സ്കൂളിൽ നൂറ്റി പതിനേഴാമത് വാർഷികമാണ് ആഘോഷിച്ചത്. കുട്ടികളുടെ കലാപരിപാടികൾ, സമ്മേളനം എന്നിവ ഉണ്ടായിരുന്നു.
മാരിമഴകൾ നനഞ്ചേ, ചെറുവയലുകളൊക്കെ നിറഞ്ചേ.
സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക സജി ജോണിന് യാത്രയയപ്പ് നൽകി. സിന്ധു ഗണേശൻ, K A Naushad, advocate Jose Varghese, K V Thomas, Ramya Vinod, Binsi Thankachan, doctor Jacob Ittoop, K Manoj Shanti, Sijo Varghese, Eldhose Paul, P R Unnikrishnan, M A Muhammad, advocate Abu Moideen, Princy Eldhose, S M Aliyar, Eldho Paul, S M Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.